Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ അഖീദ രണ്ടാമത്തെ പാഠം തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാം. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ നിർബന്ധമായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം. അള്ളാഹുവിൻ്റെ നിർബന്ധമായ സിഫത്തുകൾ, അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതാനാണ് നമ്മൾ പിന്നെ ഒന്നാമത്തെ പാഠത്തിലും അതേപോലെ രണ്ടാമത്തെ പാഠത്തിലും ഇനി തുടർന്ന് അങ്ങോട്ട് കുറച്ച് പാഠങ്ങളിൽ അള്ളാഹുവിന് വാജിബ് മുസ്തഹീലുമായ സിഫത്തുകളൊക്കെയാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ 5 അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ പഠിച്ചിട്ടുണ്ട്. ഈ പാഠത്തിൽ നമ്മൾ പിന്നെ 8 മുസ്തഹീലായ സിഫത്തുകൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാം. ഞാനിവിടെ ആദ്യം പഠിച്ച ആ മൂന്നെണ്ണം ഇതാണ്. ഒന്ന് വഹ്ദാനിയത്ത്, നിങ്ങൾക്ക് ഏതും ഇഷ്ടമുള്ളത് ഏതും എഴുതാം. പിന്നെ അടുത്തത് ഇറാദത്ത്, പിന്നെ മറ്റൊന്ന് എന്താണ് ഇൽമ്. അർത്ഥം എഴുതാം. പരീക്ഷക്കൊക്കെ വന്നാൽ അറബി ആണെങ്കിൽ അറബി എഴുതാം, അല്ലെങ്കിൽ അർത്ഥം എഴുതാം. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? അത് മനസ്സിലാകാൻ ആറാമത്തെ പേജ്, ഈ പാഠത്തിൻ്റെ ആറാമത്തെ പേജിൽ അവസാനത പറയുന്നു, ഈ വിശേഷണങ്ങളെല്ലാം നമുക്കുമുണ്ട്. അപ്പോൾ അതിൽ കേൾവിയൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ? 11-ാമത്തെ സിഫത്ത് കേൾവി എന്നാണ് പറയുന്നത്. ഇനി അപ്പോൾ ഈ സിഫത്തുകളൊക്കെ നമുക്കുള്ളതാണ്. പറയുന്നതൊക്കെ കഴിവ് നമുക്കുണ്ട്, അറിവുണ്ട്, കേൾവിയുണ്ട്, സംസാരിക്കാൻ കഴിയും, കാഴ്ചയുണ്ട്, ജീവനുണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട്. എന്നാൽ നമ്മുടേത് അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. നമ്മുടെ സിഫത്തുകൾ നമ്മളെ കാഴ്ചയും കേൾവിയും സംസാരമൊക്കെ പൂർണ്ണല്ല, അപൂർണാണ്. എന്നാലോ അത് അള്ളാഹു നൽകിയതുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റേതോ അള്ളാഹുവിൻ്റെ കാഴ്ചയും കേൾവിയും അതേപോലെ സംസാരമൊക്കെ ആരും കൊടുത്തതൊന്നുമല്ല, അതെന്താണ്? സ്വന്തമായി ഉള്ളതാണ്, മാത്രമല്ല സമ്പൂർണമാണ് എന്നാണ് അവസാന ഭാഗത്ത് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവിയോ സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. അപ്പം അങ്ങനെ എഴുതി വെക്കാം. അതിൻ്റെ പേജ് നമ്പർ 6 ആ പേജിൽ അവസാനം പറയുന്ന അതാണ് അതിൻ്റെ ആൻസർ. എന്നാൽ നമ്മുടേത് എന്ന് തുടങ്ങിയിട്ട് അവസാനം വരെ എഴുതിയാൽ അതിൻ്റെ ആൻസറായി. രണ്ടാമത്തെ നോക്കൂ, അർത്ഥം എഴുതാം എന്നാണ്. ഇതിൽ 4 സിഫത്തുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സം ആണ്. സംഇൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ ഈ സിഫത്തുകളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ 6-ാമത്തെ പേജിൽ തന്നെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സംഇൻ്റെ അർത്ഥം എന്താ? 11-ാമത്തെ സിഫത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കേൾവിയാണ്, കേൾവി. പിന്നെ രണ്ടാമത്തെ എന്താ? കുതിരത്ത്. കുതിരത്തിൻ്റെ അർത്ഥം എന്താ? ആ ബോക്സിൽ 7-ാമത്തെ നോക്കൂ, അതിൻ്റെ അർത്ഥം കഴിവ് എന്നാണ്. കുതിരത്ത്, കഴിവ്. ഇനി മൂന്നാമത്തത് ബസ്വർ. ബസ്വറിൻ്റെ അർത്ഥം എന്താ? ബോക്സിൽ 12-ാമത്തെ സിഫത്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ അർത്ഥം കിട്ടും, കാഴ്ച, കാഴ്ച. ഇനി നാലാമത്തത് കലാം. കലാമിൻ്റെ അർത്ഥം അഥവാ നമ്മുടെ ആ ബോക്സിൽ പിന്നെ 13-ാമത്തെ സിഫത്താണ്, അതിൻ്റെ അർത്ഥം സംസാരം എന്നാണ്, സംസാരം. ഇനി അടുത്ത വർക്ക് മൂന്നാമത്തെ എന്താ? താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. ഇവിടെ കുറേ സിഫത്തുകൾ പറയുന്നുണ്ട്, അതിൻ്റെ വിപരീതം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനാണ്. ഏതൊക്കെയാണ് സിഫത്തുകൾ? ഇൽമ്, ഖുദ്റത്ത്, ബസർ, ഇറാദത്ത്, സംഅ്, കലാം, ഹയാത്ത്, വഹ്ദാനിയത്ത്. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്ത സിഫത്തുകൾ. അതിൻ്റെ വിപരീതം ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ? ബ്രാക്കറ്റിൽ കൊടുത്ത വിപരീതം അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്, അറബിയല്ല. നോക്കൂ, കഴിവില്ലായ്മ, ഉദ്ദേശമില്ലാതിരിക്കൽ, ഒന്നിലധികമാവൽ, അറിവില്ലായ്മ, മരണം, കേൾവിയില്ലായ്മ, കാഴ്ചയില്ലായ്മ, സംസാരമില്ലായ്മ. ഇങ്ങനെ അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോന്നും ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം എഴുതാൻ. നോക്കുക, ഇൽമാണ് ഒന്നാമത്തത്. ഇൽമ്, അതിൻ്റെ വിപരീതം എന്താ വരിക? അപ്പോൾ ഇൽമ എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയാൽ മതി. ഇൽമിൻ്റെ അർത്ഥം എന്താ? നമ്മൾ പിന്നെ ഈ പാഠത്തിൽ തന്നെ 9-ാമത്തെ സിഫത്ത് ഇൽമ്, അറിവ് എന്ന് പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ കാര്യം? അറിവില്ലായ്മ. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തതായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് അറിവില്ലായ്മ. ഞാനിവിടെ ജസ്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട് എന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത്തത് കുതിരത്ത്. കുതിരത്ത് കാരണം എന്താ അതിൻ്റെ അർത്ഥം? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിവാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ കാര്യം? കഴിവിൻ്റെ ഓപ്പോസിറ്റ് കഴിവില്ലായ്മ. ഇതാ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കഴിവില്ലായ്മ. അർത്ഥം കിട്ടിയാലേ നമുക്ക് സിമ്പിളായിട്ട് ഓപ്പോസിറ്റ് കണ്ടുപിടിക്കാം. ഇനി മൂന്നാമത്തെ എന്താ? ബസർ. ബസറിൻ്റെ അർത്ഥം നോക്കിയാൽ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. നമ്മൾ ആ ബോക്സിൽ 12-ാമത്തെ സിഫത്ത് ബസർ, കാഴ്ച എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? കാഴ്ചയുടെ ഓപ്പോസിറ്റ് കാഴ്ചയില്ലായ്മ അല്ലേ? ഇതാ നമ്മുടെ ഓപ്ഷൻസുകളൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്, കാഴ്ച കാഴ്ചയില്ലായ്മ, കാഴ്ചയില്ലായ്മ. ഇനി നാലാമത്തത് ഇറാദത്ത്. ഇറാദത്ത് പറഞ്ഞാൽ എന്താ? നമ്മൾ പഠിക്കുന്നതിൽ എട്ടാമത്തെ സിഫത്ത് പഠിച്ചാൽ ഇറാദത്ത് ഉദ്ദേശിക്കൽ എന്നാണ്, ഉദ്ദേശിക്കൽ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തേക്കാരം? ഉദ്ദേശമില്ലാതിരിക്കൽ. അതവിടെ കൊടുത്തിട്ടുണ്ട് ഉദ്ദേശമില്ലാതിരിക്കൽ. ഇതാണ് നാലാമത്തത്, ഉദ്ദേശം ഇല്ലാതിരിക്കൽ. ഇനി അടുത്ത് നോക്കൂ, അഞ്ചാമത്തത് സം ആണ്. സം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അതിൻ്റെ അർത്ഥം ആലോചിച്ചാൽ മതി. നമ്മൾ പിന്നെ ബോക്സിൽ 11-ാമതായിട്ട് പഠിച്ചിട്ടുണ്ട് കേൾവി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇക്കാരം കേൾവി, അതിൻ്റെ ഓപ്പോസിറ്റ് കേൾവിയില്ലായ്മ. സിമ്പിളാണല്ലോ. അപ്പോൾ അതാണ് അഞ്ചാമത്തത്. അപ്പോൾ ഇവിടെ എഴുതാം കേൾവി ഇല്ലായ്മ. ആറാമത്തത് കലാം. കലാം പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ പാഠത്തിലെ അവസാനത്തെ സിഫത്ത് പഠിച്ചല്ലോ, സംസാരം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തേക്കാരം? സംസാരമില്ലായ്മ. എന്താ ഓപ്ഷൻസുകളിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് ആറാമത്തത്, സംസാരമില്ലായ്മ, സംസാരമില്ലായ്മ. ഏഴാമത്തത് ഹയാത്താണ്. ഹയാത്ത്. ഹയാത്ത് നമ്മളെ പഠിച്ചതിൽ 10-ാമത്തെ സിഫത്ത് ഹയാത്ത് പഠിച്ചു. ജീവിച്ചിരിക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം, ജീവിച്ചിരിക്കൽ. അതിൻ്റെ ഓപ്പോസിറ്റ് എന്തേക്കാരം? ജീവിച്ചിട്ട് ഇരിക്കണില്ലെങ്കിൽ പിന്നെ മരിക്കലുണ്ടാവുക. അപ്പോൾ അതാ മരണം, അതാണ് അതിൻ്റെ ഓപ്പോസിറ്റ്. ഏഴാമത്തതാണ്. അപ്പോൾ ഇവിടെ മരണം എന്നെഴുതാം. എട്ടാമത്തെ എന്താ? വഹ്ദാനിയത്ത്. എന്താണ് വഹ്ദാനിയത്തിൻ്റെ ഓപ്പോസിറ്റ്? വഹ്ദാനിയത്ത് എന്താണെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. വഹ്ദാനിയത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച ഒന്നാമത്തെ അഥവാ ആറാമത്തെ സിഫത്തുകളിൽ, അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ ആറാമത്തത് ഏകത്വം എന്നാണ്. ഏകത്വം, ഒരുവനാവുക. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കാരം എന്താണ്? ഒന്നിലധികം ആവലല്ലേ, ഇവിടെ ഉണ്ട്. ഇതാണ് എട്ടാമത്തത്. അതിവിടെ ഇതാ ഒന്നിലധികമാവൽ. അപ്പോൾ നമുക്കിങ്ങനെ ഓപ്പോസിറ്റുകൾ കണ്ടെത്താം. ഇനി അടുത്തത് നോക്കൂ, നാലാമത്തത് ഉസ്താദിൻ്റെ സഹായത്തോടെ എഴുതാം. താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു? താഴെ പറയുന്ന ആയത്തുകൾ ഒരു മൂന്നായത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1, 2, 3. ഈ ആയത്തുകളെ സൂചിപ്പിക്കുന്ന നമ്മളിതുവരെ പഠിച്ച അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഏതിനോടാണ് സൂചന നൽകുന്നത്, ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ ആയത്ത് എന്താ? ഖുൽ ഹുവല്ലാഹു അഹദ്. അതിൻ്റെ അർത്ഥം കിട്ടിയാൽ നമുക്ക് ഏത് സിഫത്താണെന്ന് മനസ്സിലാക്കാം. എന്താണ് അർത്ഥം? ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഹുവല്ലാഹു അവൻ, അള്ളാഹു അഹദുൻ ഒരുവനാണ്. അപ്പോൾ ഒരുവനാണ് എന്നതിലുണ്ട്. നമ്മൾ ഈ പാഠത്തിൽ ആദ്യം പഠിച്ചത് സിഫത്തേതാ? വഹ്ദാനിയത്താണ് ആറാമത്തത് അല്ലേ? ഒരുവനായിരിക്കൽ, ഏകത്വം എന്നൊക്കെ പറയാം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ആയത്തിനോട് യോജിക്കുന്ന സിഫത്തേതാ? വഹ്ദാനിയത്താണ്.
ഇനി രണ്ടാമത്തെ ആയത്ത് നോക്കൂ. അല്ലാഹു സമദ്. അല്ലാഹു സമദ്. അല്ലാഹു സമദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിരാശ്രയനാകുന്നു എന്നർത്ഥം പറയാം. അള്ളാഹു നിരാശ്രയനാകുന്നു എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കാത്തവനാണ് എന്നർത്ഥം. ഇത് ഏത് അള്ളാഹുവിൻ്റെ സിഫത്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് ചോദിച്ചാൽ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ 5 സിഫത്തുകളാണല്ലോ പറഞ്ഞത്. അതിൽ അവസാനത്തെ സിഫത്ത് നോക്കൂ, ഖിയാമും ബിൻ നഫ്സ് എന്നാണ്. സ്വയം നിലനിൽക്കൽ എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയം വേണ്ട, സ്വന്തമായി നിലനിൽക്കാനുള്ള കഴിവ് പടച്ച റബ്ബിനുണ്ട്. അപ്പോൾ അള്ളാഹു സമദ് എന്ന ഈ ആയത്ത് ഏത് സിഫത്തിനാണ് സൂചിപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഖിയാമും ബിൻ നഫ്സി എന്നുള്ള സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഖിയാമും ബിൻ നഫ്സ്. ഇനി മൂന്നാമത്തെ ആയത്തേതാ? വലം യകുല്ലഹു കുഫുവൻ അഹദ്. വലം യകുല്ലഹു കുഫുവൻ അഹദ്. വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനോട് തുല്യനായി ഒരാളും ഇല്ല. ഇത് പറയുമ്പോൾ നമുക്കൊരു സിഫത്ത് ഓർമ്മ വരും. ഏതാ? ഈ പാഠത്തിലല്ല, നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. നാലാമത്തെ സിഫത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. 1 വുജൂദ്, 2 ഖിദം, 3 ബഖാ, 4 എന്തായിരുന്നു? മുഖാലഫത്തുല്ലിൽ ഹവാദിസി എന്നാണ് പഠിച്ചത്. എന്താണ് അതിൻ്റെ അർത്ഥം? സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ. അള്ളാഹുവിനോട് തുല്യനായ ഒരാളുമില്ല എന്ന് പറഞ്ഞാൽ സൃഷ്ടികളോട് വ്യത്യസ്തമാണല്ലോ, വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിനോട് യോജിക്കുന്ന സിഫത്ത് ഏതാ? മുഖാലഫത്തുല്ലിൽ ഹവാദിസി എന്നാണ്. മുഖാലഫത്തുല്ലിൽ ഹവാദിസി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.